രാജ്യത്തുടനീളം അയൺ ഡോം മിസൈൽ പ്രതിരോധ കവചം നിർമ്മിച്ച് ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലേറിയ Donald Trump. Iron Dome missile defence ഷീൽഡിന്റെ നിർമ്മാണം ആരംഭിക്കാൻ സൈന്യത്തോട് നിർദ്ദേശിക്കുമെന്നും അദ്ദേഹം നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ നൂറ് ദിവസത്തെ പദ്ധതികളാണിപ്പോൾ പ്രഖ്യാപനങ്ങളായി പ്രധാനമായും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അമേരിക്കയെ സുരക്ഷിതമാക്കാനുള്ള ഈ നടപടി. ലോകശക്തികളിൽ പലരെയും ശത്രുക്കളാക്കി കൈക്കൊണ്ടിട്ടാണ് ബൈഡൻ അധികാര പദവി ട്രംപിന് കൈമാറിയത്. അതിനാൽ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ ഇത്തരമൊരു നടപടി അനിവാര്യമാണെന്ന് പറയാം. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അമേരിക്കയുടെ പിന്തുണയോടെയായിരുന്നു ഇസ്രയേലിൽ അയൺ ഡോം യാഥാർത്ഥ്യമാക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇസ്രയേലിലെ റാഫേൽ അഡ്വാൻസസ് ഡിഫൻസ് സിസ്റ്റവും ഇസ്രയേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും ചേർന്നാണ് യഥാർത്ഥ അയൺ ഡോം കൂടുതലും വികസിപ്പിച്ചത്. കവചത്തിന് ഏകദേശം എഴുപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. ദീർഘദൂര ഭീഷണികൾക്കായി ഡേവിഡ് സിസ്റ്റം, ആരോ ത്രീ തുടങ്ങിയ സംവിധാനങ്ങളും ഇസ്രയേൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അമേരിക്കയ്ക്കായി ഈ ആശയം എങ്ങനെ നടപ്പിലാക്കുമെന്ന് ട്രംപ് നിലവിൽ യാതൊരു വിശദീകരണവും നടത്തിയിട്ടില്ല.